പാരിപ്പള്ളിയിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടി ഓടിച്ച ബൈക്കിടിച്ച് എഴുപതുകാരന് ഗുരുതര പരിക്ക്. കുളമട സ്വദേശി രാജേന്ദ്രക്കുറുപ്പിനാണ് പരിക്കേറ്റത്. ഇന്നലെ വൈകിട്ട് ആറോടെയായിരുന്നു സംഭവം.
അമിത വേഗതയിലെത്തിയ ബൈക്ക് റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന രാജേന്ദ്രനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. രണ്ടു ബൈക്കുകളിലായി സുഹൃത്തുക്കളുമൊത്ത് മത്സരയോട്ടം നടത്തുന്നതിനിടെയാണ് അപകടമുണ്ടായതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ വയോധികനെ കൊട്ടിയം കിംസ് ആശുപത്രിയിലെ ഐ സിയുവിൽ പ്രവേശിപ്പിച്ചു. ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച എഴുപതുകാരന്റെ കാലിനും ഇടുപ്പെല്ലിനും പൊട്ടലുണ്ട്. ബന്ധുക്കൾ പാരിപ്പള്ളി പോലീസിൽ പരാതി നൽകി. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. തിരക്കുള്ള ജംഗ്ഷനിലേക്കാണ് കുട്ടികൾ രണ്ടു ബൈക്കുകളിലായി ചീറിപ്പാഞ്ഞെത്തിയത്. ബൈക്കിന്റെ വേഗത കണ്ട് ഓടിമാറാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. മുൻപേ പാഞ്ഞെത്തിയ ബൈക്ക് റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന എഴുപതുകാരന്റെ ദേഹത്തേക്ക് പാഞ്ഞു കയറുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അപകടത്തിൽ വാഹനമോടിച്ച പതിനാറുകാരനും പിന്നിൽ ഇരുന്നയാൾക്കും നിസ്സാരമായി പരിക്കേറ്റു. News bureau, Kollam.